പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ദൈവത്തിന്റെ ചില പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം ഹബക്കുക്ക് 1:5 തിരുവചനത്തിലൂടെ കടന്നു വരികയാണ്. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ദൈവത്തിന്റെ ചില പ്രവർത്തികൾ നിന്റെ ജീവിതത്തിലേക്ക് ഈ തിരുവചനത്തിലൂടെ ഇന്നേ ദിവസം കടന്നു വരുന്നു. കുറെ നാളുകളായി ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഒരുപാട് കാര്യങ്ങളിൽ താമസമാണ്. പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം മനസ്സിലാക്കണം, താമസങ്ങൾ ദൈവത്തിന്റെ വലിയ പ്രവർത്തിക്ക് കാരണമായി തീരും. ലാസർ രോഗിയായിരുന്നപ്പോൾ തന്നെ ഈശോയ്ക്ക് സൗഖ്യം കൊടുക്കാമായിരുന്നു. എന്നാൽ ലാസർ മരിച്ച് നാലാമത്തെ ദിവസമാണ് ഈശോ ലാസറിനെ ഉയർപ്പിക്കുവാൻ വേണ്ടി കടന്നു വരുന്നത്. ലാസറിനെ ഉയർപ്പിച്ചതിലൂടെ ആ സമൂഹം മുഴുവനും, ലാസറിന്റെ സഹോദരിമാരും ലാസറിന് ചുറ്റുമുള്ളവരുമെല്ലാം, ലാസർ തീർന്നു, ഇനി ലാസറിനൊരു ഫ്യൂച്ചർ ഇല്ല, എല്ലാം അവസാനിച്ചു എന്ന് പറഞ്ഞിടത്ത് നിന്ന് ദൈവം ലാസറിനെ തിരികെ മടക്കിക്കൊണ്ടുവരികയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ചിലർ എല്ലാം അവസാനിച്ചു, എല്ലാം തീർന്നു, ഇനിയൊരു ഫ്യൂച്ചർ ഇല്ല എന്ന് കരുതി ജീവിതത്തിൽ നിരാശപ്പെട്ടിരിക്കുന്ന ആരൊക്കെയോ എന്നെ കേൾക്കുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതുവഴി തുറക്കുന്നു. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവൃത്തി ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുന്നു. കാരണം ഈ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അവിടുന്ന് നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു.